ആരും പ്രതീക്ഷിക്കാത്ത ഒരു വിജയമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി നേടിയത് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ലാത്ത ഒന്നാണ്. കാരണം എൽ ഡി എഫും യു ഡി എഫും ശക്തമായി വിശ്വസിച്ചിരുന്നു കേരളത്തിൽ ഒരിക്കലും ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ലെന്ന്. എന്നാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി അത് സാധിച്ചു. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ ബി ജെ പിക്ക് ലോക്സഭാ വിജയം ലഭിച്ചു. സുരേഷ് ഗോപിക്കെതിരെ നിന്ന് പരാജയപ്പെട്ടത് എൽ ഡി എഫിലെ വി എസ് സുനിൽകുമാറും കോൺഗ്രസിലെ കെ മുരളീധരനുമാണ്. അവിചാരിതമായാണ് മുരളീധരൻ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായത് എന്നുള്ളതുകൊണ്ട് കോൺഗ്രസിന്റെ സാധ്യത വിടാം. സത്യം പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് സി പി ഐ നേതാവായ വി എസ് സുനിൽകുമാറിന് ആയിരുന്നു. ജനകീയ സ്ഥാനാർത്ഥി എന്നുള്ളതായിരുന്നു സുനിൽകുമാറിന്റെ മേന്മ. ഉറപ്പായും തൃശൂർ പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും എന്ന് തന്നെ എല്ലാവരും കരുതി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ രണ്ട് പ്രഗത്ഭ സ്ഥാനാർത്ഥികൾ എതിർവശത്ത് ഉണ്ടായിരുന്നിട്ടും സി പി ഐ സ്ഥാനാർത്ഥിയായ ബാലചന്ദ്രൻ അവിടെ വിജയിച്ചിരുന്നു. ബി ജെ പിക്ക് വേണ്ടി സുരേഷ് ഗോപിയും കോൺഗ്രസിന് വേണ്ടി പത്മജ വേണുഗോപാലുമാണ് അന്ന് മത്സരിച്ചത്. രണ്ടുപേരെയും പരാജയപ്പെടുത്തിക്കൊണ്ട് നിർണായക വിജയം ബാലചന്ദ്രൻ സ്വന്തമാക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ അതൊരു അത്ഭുത വിജയം തന്നെയായിരുന്നു. ഭൂരിപക്ഷം പേരും പ്രതീക്ഷിക്കാത്ത ഒരു വിജയം. എന്നാൽ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് സുനിൽകുമാറിന്റെ വിജയം ഭൂരിപക്ഷം പേരും പ്രതീക്ഷിച്ചിരുന്നു. എന്നിട്ടും സുനിൽകുമാർ തോറ്റു, സുരേഷ് ഗോപി ജയിച്ചു. എങ്ങനെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചത് എന്ന ചോദ്യം അതിനുശേഷം ഉയർന്നിരുന്നു. പല കാരണങ്ങളും പലരും പറയുന്നുണ്ട്. സുരേഷ് ഗോപി വർഷങ്ങളായി തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണെന്നും തൃശ്ശൂരിലെ ജനങ്ങളെ തന്റെ ജനകീയത കൊണ്ട് അദ്ദേഹം സ്വാധീനിച്ചു എന്നും സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചാൽ മണ്ഡലത്തിനും ഗുണമുണ്ടാകുമെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി എന്നുമൊക്കെ പല ഉത്തരങ്ങളും എത്തുന്നുണ്ട്. എന്നാൽ പ്രധാനമായും ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സുരേഷ് ഗോപി ഇതേ ജനകീയതയോടെ തന്നെയാണ് മത്സരിച്ചത് എന്നുള്ളതാണ്. അന്നില്ലാത്ത എന്ത് അത്ഭുതമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്? എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി മിന്നും വിജയം സ്വന്തമാക്കിയത്? ഒളിഞ്ഞിരുന്ന ആ ഉത്തരം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ മറ നീക്കി പുറത്തു വന്നിരുന്നു. എന്നാൽ അന്നതാരും അത്രയ്ക്കങ്ങ് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ടാകണം ഇപ്പോഴിതാ അക്കാരണം ഒന്നുകൂടി ജനങ്ങൾക്ക് മുന്നിൽ വെളിപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അതിനേക്കാൾ ഈ സംഭവത്തെ ഗൗരവമുള്ളതാക്കി മാറ്റുന്നത് ഇതിനു കാരണം അറിഞ്ഞോ അറിയാതെയോ സി പി എം ആണ് എന്നുള്ളതാണ്. പാത്രമറിഞ്ഞ് വിളമ്പിക്കൊടുക്കുക എന്നൊരു പഴമൊഴിയുണ്ട്. ആളറിഞ്ഞ് ദാനം ചെയ്യുക എന്നുള്ളതും ഇതുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒന്നാണ്. ഇത്തരത്തിലൊരു ദാനം നൽകലാണ് സി പി എമ്മിനെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കി നിർത്തിയിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് ഒരു കേക്ക് നൽകലുമായി ബന്ധപ്പെട്ട് തൃശ്ശൂരിൽ ഒരു വലിയ വിവാദം ഉടലെടുക്കുന്നത്. അതായത് തൃശൂർ മേയർ എം കെ വർഗീസിനെ കേക്ക് നൽകാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മേയറുടെ വീട്ടിലെത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണം.
സുരേന്ദ്രനെ സ്വീകരിച്ചിരുത്തി കുശലാന്വേഷണങ്ങളും മറ്റും കഴിഞ്ഞ് കേക്കും വാങ്ങി മേയർ സന്തോഷത്തോടെ യാത്രയാക്കുകയും ചെയ്തു. സ്വാഭാവികമായും ഇത് വാർത്തയായി. വാർത്തയായതിനു പിന്നാലെ മേയർ എം കെ വർഗീസിന്റെ ഈ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ രംഗത്തെത്തുകയായിരുന്നു. ഇടതുപക്ഷത്തോടോ ഇടതുപക്ഷ രാഷ്ട്രീയ ബോധത്തോടോ ഒരു കൂറുമില്ലാത്ത ആളാണ് തൃശൂർ മേയറെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും ബി ജെ പി സ്ഥാനാർത്ഥിക്കുമായാണ് നേരിട്ടും പരോക്ഷമായും മേയർ പ്രവർത്തിച്ചതെന്നും സുനിൽകുമാർ ആരോപിച്ചു. ഇടതുപക്ഷത്തിന്റെ ചെലവിൽ ബി ജെ പിക്കായി പ്രവർത്തിക്കുകയാണ് മേയർ. സംസ്ഥാന അധ്യക്ഷൻ വീട്ടിൽ പോയി കേക്ക് കൊടുത്തതിൽ തനിക്ക് ആശ്ചര്യമില്ലെന്നും നാളെ മേയർ ബി ജെ പിയുടെ ആരാകുമെന്ന് പറയാനില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി സുനിൽകുമാർ പറഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കായി ഒരു വേദിയിൽ പോലും മേയർ പ്രത്യക്ഷപ്പെട്ടില്ലെന്നു മാത്രമല്ല, എൻ ഡി എ സ്ഥാനാർത്ഥിയെ ബൂസ്റ്റ് ചെയ്യാനായി പദവി ദുരുപയോഗം ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തും വേറെ എത്രയോ മേയർമാരുണ്ടായിട്ടും തൃശ്ശൂരിൽ മാത്രം എന്താണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോയതെന്നും വി എസ് സുനിൽകുമാർ ചോദിച്ചു. ചോറിവിടെയും കൂറവിടെയുമുള്ള വ്യക്തിയാണ് മേയർ. തങ്ങൾ ഒരിക്കലും മേയറെ അംഗീകരിച്ചിട്ടില്ലെന്നും മേയറുമായി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു. ഇത്രയൊക്കെ കാര്യങ്ങളാണ് സുനിൽകുമാർ മേയർക്കെതിരെ വിമർശനമായി ഉന്നയിച്ചത്. ഇതിനു മറുപടി പറഞ്ഞ് മേയർ പത്രസമ്മേളനമൊക്കെ വിളിച്ചിരുന്നു. പത്രസമ്മേളനത്തിൽ കെ സുരേന്ദ്രന്റെ വീട്ടിൽ സുനിൽകുമാർ പോയിട്ടുണ്ടെന്നും ഞാൻ എൽ ഡി എഫിന്റെ അവിഭാജ്യ ഘടകമാണെന്നും സി പി എം ആണ് എന്നെ മേയറാക്കിയതെന്നുമൊക്കെ ഇദ്ദേഹം പറയുകയും ചെയ്തു. ഇനിയൊരു അഞ്ചു മാസം മുൻപുള്ള കാര്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. അതായത് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ തൃശൂർ കോർപ്പറേഷൻ പരിപാടിക്കിടെ പരസ്പരം പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തൃശൂർ മേയർ എം കെ വർഗീസും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു സംഭവം നടന്നിരുന്നു. ഇപ്പോൾ സുനിൽകുമാർ വിമർശിച്ച മേയറുടെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെ തൃശൂർ കോർപ്പറേഷൻ ഭരിക്കുന്ന അതേ മേയർ. അയ്യന്തോളിൽ കോർപ്പറേഷന്റെ urban health and wellness centre ഉദ്ഘാടന ചടങ്ങിലാണ് സുരേഷ് ഗോപി മേയറെ പ്രശംസിച്ചത്. പിന്നാലെ പ്രസംഗിച്ച മേയർ സുരേഷ് ഗോപിയെയും പ്രശംസിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിച്ചു. തന്റെ രാഷ്ട്രീയത്തിൽ നിന്നും വ്യത്യസ്തമായുള്ള രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങൾക്കു വേണ്ടി തന്റെ ഫണ്ട് വിനിയോഗം നടത്തിയ മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത് എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സാധാരണ സുരേഷ് ഗോപി സംസാരിക്കുന്ന കൂട്ടത്തിൽ പഞ്ച് ഡയലോഗുകൾ യഥേഷ്ടം വാരി വിതറും. പ്രസംഗം കേൾക്കാൻ സ്റ്റേജിന് മുന്നിലിരിക്കുന്ന സംഘികൾക്ക് ഇത് ഭയങ്കര ആവേശമുള്ള കാര്യമാണ്. എന്താണ് പറയുന്നത് എന്നുള്ളതൊന്നും അവിടെ വിഷയമല്ല. പറയുന്നത് സുരേഷ് ഗോപിയാണ് എന്നുള്ളത് മാത്രമേ അവർ നോക്കാറുള്ളൂ. ആവശ്യത്തിലധികം കയ്യടി അവർ കൊടുക്കും. കയ്യടി ഇദ്ദേഹത്തിനൊരു വീക്ക്നെസ്സാണ്. അന്നും അത്തരത്തിലുള്ള പഞ്ച് ഡയലോഗുകളുടെയും സെൻറ്റൻസുകളുടെയും കളിയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗത്തിൽ. ആരാണ് മേയർക്കെതിരെ നിൽക്കുന്നതെന്ന് ജനങ്ങൾക്കറിയാം. അവരെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്താൽ മതി. കേട്ടോണ്ടിരുന്ന സംഘികൾ നിർത്താതെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു.
സുരേഷ് ഗോപിയെ പോലെ ഒരു വ്യക്തി ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായി തുടരുന്ന ഒരു വ്യക്തി മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ ഇത്തരത്തിൽ പുകഴ്ത്തണമെങ്കിൽ, അതും താൻ മത്സരിച്ച മണ്ഡലത്തിലെ പ്രധാന കോർപ്പറേഷനിലെ മേയറെ, അതിലെന്തോ കാര്യമുണ്ടെന്ന് തന്നെ അന്ന് തോന്നിയിരുന്നു. ഈ രണ്ടു കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ. ഇതും മറ്റൊരു സംഭവം കൂടി ഇപ്പോൾ ഓർമ്മയിലേക്ക് വരികയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയത്തും മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചിരുന്നത് ആരും മറന്നിട്ടില്ല. സുരേഷ് ഗോപി എം പി ആകാൻ ഫിറ്റായ വ്യക്തിയെന്നാണ് അന്ന് എം കെ വർഗീസ് പറഞ്ഞത്. പിന്നീട് പ്രസ്താവന വിവാദമായതോടെ പുള്ളിക്കാരൻ ഒരു ചെറിയ തിരുത്ത് വരുത്തി. സുരേഷ് ഗോപി മാത്രമല്ല, മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണെന്നാണ് മേയർ തിരുത്തിയത്. അപ്പോഴും മേയർ പറയുന്നില്ല ഇടതുപക്ഷ സ്ഥാനാർത്ഥി മാത്രമാണ് ഫിറ്റെന്ന്. മേയറും സുരേഷ് ഗോപിയും തമ്മിലെ അടുപ്പം അന്നേ പ്രശസ്തമാണ്. അന്നും സി പി ഐ അക്കാര്യങ്ങളെ ചോദ്യം ചെയ്തിരുന്നു. അന്ന് അയ്യന്തോൾ വെച്ച് നടന്ന സുരേഷ് ഗോപിയുടെ പുകഴ്ത്തലിന് ശേഷം സുരേഷ് ഗോപിയെ പുകഴ്ത്താനും മേയർ സമയം കണ്ടെത്തി. ജനം സുരേഷ് ഗോപിയെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും മേയർ എം കെ വർഗീസ് പറഞ്ഞു. വലിയ വലിയ പദ്ധതികളാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളതെന്ന് മേയർ പറഞ്ഞു. അന്ന് പ്രസംഗം കേട്ടുകൊണ്ടിരുന്നവർക്കൊരു സംശയം തോന്നി, മേയർ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പറയേണ്ടതാരാണ്? അതായത് വലിയ വലിയ പദ്ധതികളാണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത് എന്ന് പറഞ്ഞത് സുരേഷ് ഗോപി അല്ല, മേയറാണ്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറയേണ്ട കാര്യങ്ങളാണത്. പക്ഷേ മേയർ പറഞ്ഞു. അതാണ് ആ മനസ്സുകൾ തമ്മിലുള്ള പൊരുത്തം. ഇനി പറയൂ, തൃശ്ശൂരിൽ എങ്ങനെയാണ് സുരേഷ് ഗോപി ഇത്ര വലിയ വിജയം നേടിയതെന്ന് വ്യക്തമായില്ലേ? അതിനേക്കാളും കുറച്ചുകൂടി വ്യക്തമായി ചോദിച്ചാൽ എങ്ങനെയാണ് അവിടെ എൽ ഡി എഫ് തോറ്റതെന്ന് മനസ്സിലായില്ലേ? എം കെ വർഗീസിനെ പോലെ ഒരു മേയറെ എൽ ഡി എഫ് പിന്തുണയോടെ കോർപ്പറേഷൻ ഭരിക്കാൻ വിടുമ്പോൾ അതുമൂലം ഇടതുപക്ഷത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവണ്ടേ? രാഷ്ട്രീയപരമായി തന്നെ എന്തെങ്കിലും ഗുണമുണ്ടാകണം. പക്ഷേ അത് ഉണ്ടായോ എന്നുള്ളതാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഒന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യം. അപ്പോൾ മനസ്സിലാകും ഒന്നും ഉണ്ടായില്ല എന്ന്. മാത്രമല്ല, കയ്യിലിരുന്നത് പോവുകയും ചെയ്തു. ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയാത്ത സീറ്റുകളിൽ ഒരുപക്ഷെ യു ഡി എഫ് അധികാരത്തിൽ വന്നാലും ഒരു കാരണവശാലും മറ്റൊരു വർഗീയ പാർട്ടിയും വരരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ്. എന്നാൽ തൃശ്ശൂരിൽ അങ്ങനെയാണോ സംഭവിച്ചത്? ഇതിനിടയിലാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് നടന്ന മറ്റൊരു സംഭവം ഓർമ്മയിൽ വരുന്നത്. ഈ എം കെ വർഗീസിനോട് സ്ഥാനമൊഴിയണമെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ സി പി എം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്ഥാനമൊഴിയണമെന്ന് സി പി എം നേതൃത്വം നൽകിയ സൂചന മേയർ എം കെ വർഗീസ് തള്ളുകയായിരുന്നു. രാജിവയ്ക്കില്ലെന്ന് ഇദ്ദേഹം സി പി എം നേതൃത്വത്തോട് സംശയത്തിനിടയില്ലാത്ത വിധം വ്യക്തമാക്കി. ഇരു മുന്നണികൾക്കും ഭൂരിപക്ഷമില്ലാതെ വന്നപ്പോൾ കോൺഗ്രസ് വിമതനായ വർഗീസിനെ മേയറാക്കി ഭരണം പിടിച്ച എൽ ഡി എഫിനെ മേയറുടെ നിലപാട് ഒടുവിൽ അംഗീകരിക്കേണ്ടിയും വന്നു. ഒരു വോട്ടിന്റെ ബലത്തിലാണ് വർഗീസ് മേയറായത്. രണ്ടര വർഷം പൂർത്തിയാകുന്നതോടെ സ്ഥാനമൊഴിയാൻ വർഗീസിനോട് പറയാമെന്നായിരുന്നു സി പി എം പ്രതീക്ഷ.
ഇക്കാര്യം നേരത്തെ സൂചിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. എന്നാൽ സമയമായപ്പോൾ വർഗീസ് കളം മാറ്റി. മേയർ സ്ഥാനം ഒഴിയേണ്ടി വന്നാൽ താൻ എൽ ഡി എഫിനെ പിന്തുണയ്ക്കില്ലെന്ന് പുള്ളിക്കാരൻ വ്യക്തമാക്കുകയായിരുന്നു. കോൺഗ്രസിൽ നിന്ന് രാജിവച്ച ശേഷം സി പി എം പിന്തുണയിൽ മേയറായ എം കെ വർഗീസിന് ഇടതുപക്ഷം കീഴടങ്ങുകയായിരുന്നു എന്ന് പറയുന്നതാകും ശരി. ഇപ്പോൾ മനസ്സിലായില്ലേ എങ്ങനെയാണ് വിജയപ്രതീക്ഷയുണ്ടായിരുന്ന ഇടതുപക്ഷം തൃശ്ശൂരിൽ തോറ്റതെന്ന്? ഉത്തരം കണ്ടെത്താൻ വേറെങ്ങും പോകണ്ട. സംഘപരിവാറിനെ അനുകൂലിക്കുന്ന മനസ്സുമായി നടക്കുന്ന മേയറിനെ ഒന്ന് നോക്കിയാൽ മതി. ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിന് മേയറിന്റെ പിന്തുണ ഉണ്ടായിരുന്നോ എന്നുള്ളത് ഒന്ന് ആലോചിച്ചാൽ മതി. കോൺഗ്രസിന്റെ ആഭ്യന്തര കലഹം മൂലം വേർതിരിഞ്ഞ വോട്ടുകൾ സുനിൽകുമാറിന് വന്നു ചേരേണ്ടതായിരുന്നു. പക്ഷേ എന്തിനാണ് വോട്ട് ഇടതുപക്ഷത്തിന് നൽകേണ്ടത് എന്ന ചോദ്യം അവിടെ ഉയർന്നപ്പോൾ സ്വാഭാവികമായും അത് മാറിപ്പോവുകയായിരുന്നു എന്ന് തന്നെ കരുതണം. എന്തായാലും ഒരു കാര്യം പറയാം, ഇതിലും നല്ലത് തൃശൂർ കോർപ്പറേഷൻ ഭരണം എൽ ഡി എഫിന് കിട്ടാതിരിക്കുന്നതായിരുന്നു.